ചെറുപ്പം മുതൽ ഈ പഴയ സാധനം കളക്ട് ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നു. അന്നൊക്കെ എന്നെ കുറേ ആൾക്കാർ കളിയാക്കി, എനിക്ക് വട്ടാണെന്നും കൂടി ചിലരൊക്കെ അഭിപ്രായപ്പെട്ടു. ഞാനും ചില സമയത്ത് അങ്ങനെയൊക്കെ വിചാരിച്ചു, ഞാൻ ചില വട്ടായി പോകുന്നു എന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി ആ പഴയ സാധനങ്ങളൊക്കെ വളരെ വിലപ്പെട്ടതാണെന്നും അതൊക്കെ ഉപയോഗിച്ചിട്ട് സീക്കോളജി എന്ന് പറയുന്ന എൻവയോൺമെൻറ്റൽ ഒരു ഓർഗനൈസേഷൻ, അവരുടെ സഹായത്തോട് മിനിക്കോയ് ദ്വീപിൽ Minicoy Island Natural and Cultural Heritage Museum അങ്ങനെ സ്ഥാപിക്കാൻ സാധിച്ചു. മാത്രമല്ല, ഞാൻ ചെറുപ്പം മുതൽ ഈ സോഷ്യൽ സർവീസിൽ വളരെ ഇൻട്രസ്റ്റുള്ള ആളാണ്. നാച്ചുറലായിട്ടുള്ള സംഗതികളും പിന്നെ കൾച്ചറലായിട്ടുള്ള സംഗതികൾ, അതായത് അവിടുത്തെ നാടൻ പാട്ടുകൾ ഇത്യാദി കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതിലും അത് സംരക്ഷിക്കുന്നതിലും ഞാൻ ഒരുപാട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി എനിക്ക് ഈ കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സീക്കോളജി അവാർഡ് ലഭിക്കുകയും ചെയ്തു.